ചെരിഞ്ഞ് കിടന്ന് ചുമരുമ്മക്ക് നോക്കി കരയാണ്. ആരാണ് അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ്? ഹദീസിന്റെ വിഷയത്തിൽ 5 അബ്ദുള്ളമാരിൽ ഒരാളായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു ഉമർ, അങ്ങനെ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ് നമ്മൾ കേട്ടാണ്. ഈ 5 അബ്ദുള്ളമാരിൽ ഒരാളാണ് ആര്? അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ്. അദ്ദേഹം മരിക്കാൻ നേരത്ത് ചുമരിന്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞിടന്ന് ഇങ്ങനെ കരയാണ്. മകൻ വന്നിട്ട് എന്തിനാണ് വാപ്പാങ്ങൾ കരയണത്? അല്ലേ, അള്ളാന്റെ റസൂലിന്റെ കൂടെ യുദ്ധം ചെയ്ത് ശാമ് ജയിച്ചടക്കിയ മനുഷ്യനല്ലേ നിങ്ങൾ എന്തിനാണ് കരയണത്? നിങ്ങൾ സ്വർഗത്തിലല്ലേ, നിങ്ങൾ എന്തിനാണ് ബേജാറാണ് ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പറയാണ് മകനോട്, മകനെ, എനിക്ക് ജീവിതത്തിൽ 3 ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒന്നെന്റെ ജാഹിലിയ്യ കാലഘട്ടമാണ്. അള്ളാഹുവിന്റെ റസൂലിനെതിരെ ഞാൻ യുദ്ധം ചെയ്തൊരു ഘട്ടമുണ്ട്. ഉഹുദിൽ ഞാൻ നബിക്കെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. അന്നെങ്ങാനും ഞാൻ മരിച്ചു പോയാൽ ഞാൻ കാഫിറായി പോകുമായിരുന്നു. അതിനുശേഷം ഞാൻ മുസ്ലിമായി അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഞാൻ യുദ്ധം ചെയ്തിട്ടുണ്ട്. ശാമ് ഞാൻ പിടിച്ചടക്കിയിട്ടുണ്ട്. അന്നെങ്ങാനും ഞാൻ മരിച്ചിരുന്നെങ്കിൽ ഞാൻ സ്വർഗത്തിലാകുമായിരുന്നു. എന്നാൽ അതിനുശേഷം കുറേ കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒട്ടേറെ അമാനത്തുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിന്റെ വിഷയത്തിൽ എനിക്ക് പേടിയുണ്ട്. അതിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്നെനിക്ക് ബേജാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കരയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഒരു നിലവാരത്തിലേക്ക് അവരെത്തിച്ചത് എന്താണ്? നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മൾ 5 നേരം നിസ്കരിച്ചിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ഈ നാട്ടിലിപ്പോൾ സ്വർഗത്തിൽ പോണ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ ഞാൻ തന്നെ ഇക്കാരപ്പോൾ അതിലുണ്ട്. കാരണം 5 നേരം പള്ളിക്ക് പോകുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, വയലിനൊക്കെ പോകുന്നുണ്ട്, അത്യാവശ്യം ഇപ്പോൾ നല്ലൊരു ദീനൊക്കെ ഉള്ള ആൾ ഞാൻ തന്നെയാണ്. ഇതാണ് നമ്മളൊരു വിചാരം അല്ലേ? ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു ലിസ്റ്റ് എടുത്താലും ഇപ്പം അതിലൊക്കെ ഇപ്പം നമ്മളുണ്ടാവുമല്ലോ. ഈ ഉച്ചാരക്കടവെന്ന് സ്വർഗത്തിൽ പോണ ആൾക്കാരെ ലിസ്റ്റിൽ അത് നമ്മളുണ്ടാവൂലേ? സഹോദരങ്ങളെ, അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചത്. അവരങ്ങനല്ല വിചാരിച്ചത്. അവർക്ക് പേടിയായിരുന്നു, അവർക്ക് ബേജാറായിരുന്നു, കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടൂലേന്ന്, അമാനത്തുകളിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ളത്. ആ ഒരു മാനസിക നിലവാരത്തിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്താ നിങ്ങൾ? വിശുദ്ധ ഖുർആനാണ്. ഇമാം മാലിക് പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണ്? മുൻഗാമികളെ മാറ്റിയത് എന്താണോ അതാണ് പിൻഗാമികൾക്കും മാറ്റമുണ്ടാക്കാനുള്ളത്. വേറൊരു സാധനം ഇങ്ങനെ വയലെറിഞ്ഞിട്ടൊന്നും മാറൂല. മാറണമെങ്കിൽ എന്താണോ മുൻഗാമികളെ മാറ്റിയത് അത് വിശുദ്ധ ഖുർആനാണ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹീഹായ ഹദീസുകളാണ്. ഇതൊക്കെ ആകാശലോകത്ത് നിന്ന് വന്ന അള്ളാഹുവിന്റെ വഹിയാണ്. ഇതൊന്നും തൊള്ളി തോന്നിയത് പറയണതല്ല. നബി വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന ഈ ദീന് അതാണ് അവരെ മാറ്റിയത് അല്ലേ? എന്താണ് അബൂസലമ റളിയല്ലാഹു അൻഹു. ആരാണ് അബൂസലമ? അബൂസലമയും ഉമ്മുസലമയും എന്ന് പറഞ്ഞ ഇസ്ലാമിലെ ദമ്പതിമാരുണ്ട് അല്ലേ? ഇസ്ലാമിലെ ആദ്യകാലത്ത് ഒന്നിച്ച് മുസ്ലിമായ രണ്ടാൾക്കാരാണ് അബൂസലമ റളിയല്ലാഹു അൻഹും ഉമ്മുസലമ റളിയല്ലാഹു അൻഹും. നമ്മൾ പഠിക്കണം, ഓരെ പറ്റി പഠിക്കണം. നമ്മൾ പഠിക്കാൻ മാത്രമുള്ളൊരു സംഭവമാണ് ഓല് രണ്ടാളും. ഓല് തമ്മിലുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ആദ്യകാലത്ത് ഹിജ്റ പോയ കപ്പിൾസാണ് ഓര്. എത്യോപ്യയിലേക്ക് ഹിജ്റ, അബിസീനിയയിലേക്ക് ഹിജ്റ പോയ കപ്പിൾസാണ് അബൂസലമയും ഉമ്മുസലമയും. ഓലെ കഥ കുറേ, ഓലെ ജീവിതം നമുക്ക് കുറേ പഠിക്കാണ്ട്. എന്താണ്? ഒന്ന്, അബൂസലമ റളിയല്ലാഹു അൻഹു ദീർഘമായ യാത്ര കഴിഞ്ഞിട്ട് വീട്ടിക്ക് വരികയാണ്. അപ്പം എന്താ അറിയോ, വീട്ടിൽ ചെന്ന് നോക്കുമ്പം അവിടെ നല്ല സ്വീകരണം അല്ലേ? നമ്മൾ സാധാരണ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണിച്ച് വരുമ്പം നമുക്ക് സൂപ്പും വെള്ളവും ഒക്കെ, വെള്ളമൊക്കെ ചൂടാക്കി തിളപ്പിച്ച് കുളിച്ചാനൊക്കെ സെറ്റപ്പാക്കി അല്ലേ, ഭക്ഷണമൊക്കെ റെഡിയാക്കി ഒക്കെ എല്ലാ യാത്രക്ക് ഒരു യാത്രക്കാരൻ തിരിച്ചു വരുമ്പോഴുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഒരുക്കി. അതൊക്കെ കഴിഞ്ഞ് അവർ കുറേ ദീർഘമായ യാത്ര ആകുമ്പം അന്ന് രാത്രി ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലേർപ്പെട്ട് സുബൈക്ക് എണീറ്റിട്ട് ആ ഉമ്മുസലമ റളിയല്ലാഹു അൻഹ അബൂസലമയോട് പറയാണ്, നമ്മളെ കുട്ടി ഇന്നലെ വൈകുന്നേരം മരിച്ചിക്കണ്, നമ്മളെ കുട്ടി ഇന്നലെ വൈകുന്നേരം മരിച്ചിക്കണ്, മയ്യത്ത് അപ്പുറത്തെ റൂമിൽ വെച്ചിക്കണ്, ഇനി മറയ്യാണ്ട് ഞങ്ങൾ വന്നപ്പം പറയാൻ എന്താ അറിയോ, നിങ്ങൾക്കൊരു വിഷമം വേണ്ട, ഇനിയിപ്പോൾ യാത്ര കഴിഞ്ഞ് വരില്ല, എന്തായാലും മറയണം, നേരം വെളുത്തിട്ടല്ലേ മറയുള്ളൂ, അതുകൊണ്ട് പറയാതെ എന്നതാണ്. ആർക്ക് പറ്റും സഹോദരങ്ങളെ? അതാണ് ഈ മരണം. കുട്ടി മരിക്കാന്നുള്ളത്, കുട്ടി മരിക്കാന്നുള്ളത് എന്തല്ല, ഒരു ദുരന്തമല്ല സഹോദരങ്ങളെ. ഒരു കുട്ടി മരിക്കുമ്പം ഒരു മാതാപിതാക്കൾ ആ എന്താണ് വിരഹത്തിൽ വേദനിക്കുന്ന ആ മനസ്സിൽ നിന്ന് അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നൊരു വിശ്വാസിക്ക് പറയാൻ സാധിച്ചാലേ അള്ളാഹ് പറഞ്ഞെന്താ പറയുക, മലക്കിനോട് പറയുന്നതാണ്, ബൈത്തുൽ ഹംദ് എന്ന് പേരിട്ട് സ്വർഗത്തിൽ ഒരു പെരണ്ടാക്കിയിട്ട് അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തലാന്നാണ്. ഈ രജിസ്ട്രേഷൻ തന്നെ പേരടക്കം കിട്ടുന്നതാണ്. ബൈത്തുൽ ഹംദ് എന്ന് പേരിട്ടിട്ട് അത് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്കാണ് തരും. എന്ത്? നിങ്ങളൊക്കെ ഒരു കുട്ടി മരിച്ചിട്ട് നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് ഉള്ളു തുറന്നിട്ട് പറഞ്ഞാൽ, ഉള്ളു തുറന്ന് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അങ്ങനെ അള്ളാഹുവിനോട് അങ്ങനെ ഒരു കൃതജ്ഞത രേഖപ്പെടുത്താൻ പറ്റിയാൽ അപ്പോൾ ഇതൊന്നും നഷ്ടമല്ല. അത് മനസ്സിലാക്കിയവരാണവർ അല്ലേ? അബൂസലമ മരിക്കാണ്. നിങ്ങൾ അത്രയും സ്നേഹമുള്ള ദമ്പതികളാണ്. അബൂസലമ റളിയല്ലാഹു അൻഹു മരിക്കാണ്. അങ്ങനെ ഉമ്മുസലമക്ക് ഭയങ്കര വിഷമാണ്. നിങ്ങളാലോചിച്ച് നോക്കി, അത്രയും സ്നേഹനിധിയായൊരു ഭർത്താവ് വിട്ടുപിരിയുമ്പം ഒരു സ്ത്രീയുടെ മനസ്സ് എത്ര വിഷമിക്കുണ്ടാവും. അതിൽ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട് ജീവിതത്തിൽ വലിയ വിഷമുണ്ടാണ് സന്ദർഭത്തിൽ, അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബത്തി, അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബത്തി, അല്ലാഹുവേ ഈ എൻ്റെ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണമേ, വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, ഈ പോയതിനേക്കാൾ പകരം നല്ലതെനിക്ക് നീ നൽകണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നബി പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ്. ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താ അറിയോ? ആ പ്രാർത്ഥന പ്രാർത്ഥിക്കണ സന്ദർഭത്തിൽ പോലും ഉമ്മുസലമ റളിയല്ലാഹു അൻഹ വിചാരിക്കണ എന്താ അറിയോ? അബൂസലമക്ക് പകരം ഒരാളെ തരണേന്നാണല്ലോ ഇപ്പൊ പറയണത്. അബൂസലമക്ക് പകരം ഈ ഭൂമിയിൽ ആരുമില്ല എന്നാണ്. അത്രയും സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. ഇനി ആര് വന്നാലും അത് അബൂസലമയോളം ആകൂലാന്നാണ് ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ പോലും ഉമ്മുസലമ വിചാരിച്ചത്. പക്ഷേ സഹോദരങ്ങളെ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അള്ളാന്റെ റസൂലാണ് ഉമ്മുസലമയെ കല്യാണം കഴിച്ച് അബൂസലമയേക്കാൾ ഖൈറായതിന് എനിക്ക് പകരം നൽകണേന്ന് ഉമ്മുസലമ പ്രാർത്ഥിച്ചപ്പോൾ പടച്ചോൻ കൊടുത്തത് ആരെ? നിങ്ങൾ നബിനെയാണ് കൊടുത്തത്. അതുകൊണ്ട് പ്രാർത്ഥന നഷ്ടാവൂല.
നിങ്ങൾ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാലേ ജീവിതത്തിൽ ഒരു നഷ്ടം വരാനില്ല സഹോദരങ്ങളെ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചത്. അവർ മാറിയത് അങ്ങനെയാണ് അല്ലേ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോവുകയാണ്. ഹജ്ജിന് പോയി മീനായിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് അല്ലേ? അന്ന് നമ്മളെ ഇന്നത്തെ പോലെ ഇങ്ങനെ ടെന്റ് അടിച്ചുള്ള മീനല്ല, ഒഴിഞ്ഞു കിടക്കണ മീനാണ്. അപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൂടെ ഉണ്ട് ഹജ്ജിന്, ഉമറിന്റെ കൂടെ ഉണ്ട്. അപ്പോ ഇബ്നു അബ്ബാസിന് ഉമർ റളിയല്ലാഹു ഒരു പ്രത്യേകത ഉണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചാൽ ആരും കേൾക്കൂല, മെല്ലെ പ്രാർത്ഥിക്കുക. ഉമർ പ്രാർത്ഥിച്ചാൽ കുറച്ച് ഉറക്കനെ പ്രാർത്ഥിക്കുക. അപ്പൊ കുറച്ചെടുത്ത് പോയി നിന്നാൽ ഉമറിന്റെ പ്രാർത്ഥന കേൾക്കാൻ പറ്റും. അപ്പൊ എന്താണ് മീനയിൽ ഉമർ പ്രാർത്ഥിക്കണത് എന്നറിയാൻ വേണ്ടി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മെല്ലെ അടുത്ത് പോയി നിൽക്കണം, കുറച്ചടുത്ത് വന്ന് നിൽക്കും. എന്താ ഇപ്പൊ ഉമർ പ്രാർത്ഥിക്കണത് നോക്കാൻ. എന്താ ഉമർ പ്രാർത്ഥിച്ചറിയങ്ങള്? അത് ഉമറിന് പ്രായം കൂടി വരികയാണ്, ഉമറിന് പ്രായം കൂടി വരികയാണ്, ഇസ്ലാമിക രാഷ്ട്രം വിശാലമായി വരികയാണ്, അമാനത്തുകൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അതുകൊണ്ട് ഉമറിനെ കൊണ്ട് താങ്ങാൻ പറ്റാതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ അമാനത്തുകൾ കൈകാര്യം ചെയ്യാൻ ഉമറിന് പ്രയാസം വരികയാണെങ്കിൽ, ഉമറിനൊരു പ്രയാസം വരികയാണെങ്കിൽ അള്ളാന്റെ റസൂലിൻ്റെ പുണ്യമദീനയിൽ വെച്ച്, അള്ളാന്റെ റസൂലിൻ്റെ പുണ്യമദീനയിൽ വെച്ച് ഉമറിനെ നീ ഷഹീദാക്കണേ എന്നാണ് ഉമർ പ്രാർത്ഥിക്കണത്. എന്ത്? ഈ അമാനത്തുകളൊക്കെ കൈകാര്യം ചെയ്യാൻ ഉമറിന് പ്രയാസമായിട്ട് വരികയാണെങ്കിൽ ഉമറിനെ ഈ മദീനത്ത് ഷഹീദാക്കണേന്ന്. നിങ്ങൾ ആലോചിക്കുക, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ പ്രാർത്ഥന കേട്ടിട്ട് വിചാരിക്കണ എന്താ നിങ്ങൾ, എങ്ങനെ ഇപ്പൊ ഈ പ്രാർത്ഥന നടക്കുക എന്നാണ്. കാരണം പ്രാർത്ഥിച്ചത് ഉമറാണ്, ഉത്തരം ഉണ്ടാവുന്ന ഉറപ്പാണ്. പക്ഷെ എങ്ങനെയാണ് ഉത്തരം കിട്ടുക? മദീനയിൽ അന്ന് ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും സുശക്തമായി നിൽക്കുകയാണ്. ആ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഹെഡായ മദീനയിൽ വന്നിട്ട് ഒരാൾ ഉമറിനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അത് നടക്കൂല. കാരണം ഒരു സൈന്യം മദീനയിൽ വരാൻ മാത്രം അയൽ രാജ്യങ്ങളിൽ ഒരു സൈന്യം ഇല്ലപ്പോ. ഒരു സൈന്യം മദീനത്തേക്ക് കയറി ഉമറിനെ കൊല്ലണ്ടേ? നടക്കൂല. പിന്നെ എങ്ങനെ ഉമർ മരിക്കുക എന്നാണ്. ഉമർ മരിക്കണമെന്ന് കാണണല്ലോ എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിചാരിക്കണേ. സഹോദരങ്ങളെ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് സുബഹി നിസ്കാരത്തിൽ കുത്തേറ്റ് ഉമർ റളിയല്ലാഹു അൻഹു മരിക്കണേ. അതുകൊണ്ട് ആ വിശ്വാസിയുടെ പ്രാർത്ഥന ഉണ്ടല്ലോ, അതിന് ഉത്തരം ഉണ്ടാവും. അതാണ് സഹാബത്തിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കും. അവർക്ക് ഉത്തരം കിട്ടിയിരുന്നു സഹോദരങ്ങളെ. എന്തേ ഞമ്മക്ക് കിട്ടാത്തത്? എന്തേ ഞമ്മക്ക് കിട്ടാത്തത്? നമ്മൾ പരലോകത്തെ അങ്ങനെ കാണുന്നില്ല. മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം മദീന സന്ദർശിച്ചപ്പോഴേ അവിടെ അങ്ങനെ കാർപ്പറ്റ് ഇല്ലാത്തൊരു സ്ഥലമുണ്ട്, കാർപ്പറ്റ് ഇല്ലാത്തൊരു സ്ഥലം. അപ്പോൾ എന്നോട് എൻ്റെ സുഹൃത്തുണ്ട്, മദീന പഠിക്കണ സുഹൃത്ത്, മൂപ്പര് പറഞ്ഞു, ഇത് ബൈറൂഹ തോട്ടം നിന്നിരുന്ന സ്ഥലമാണ്, അവിടെ ഒരു കിണറുണ്ടായിരുന്നു, ആ കിണർ നിന്ന സ്ഥലമാണിത്. ഏതാണ് സഹോദരങ്ങളെ ബൈറൂഹ തോട്ടം? ലൻ തനാലുൽ ബിർറ എന്ന് പറഞ്ഞ സൂറത്ത് ആയത്തുണ്ടല്ലോ, ലൻ തനാലുൽ ബിർറ എന്ന് പറഞ്ഞ ആയത്തുണ്ടല്ലോ. ആ ആയത്തിൽ അള്ളാഹ് പറയാണ്, നിങ്ങൾക്കിഷ്ടപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാകുകയില്ല എന്ന് ആയത്തിറങ്ങിയപ്പോൾ സഹോദരങ്ങളെ, അബൂദർദാ റളിയല്ലാഹു അൻഹു തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മദീന പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ബൈറൂഹ തോട്ടുണ്ട്, നിറച്ച് ഈത്തപ്പനയാണ്, നല്ല വെള്ളമുള്ള കിണറാണ്, നല്ല തണുപ്പാണ്. സഹാബത്ത് പള്ളിയിൽ നിന്ന് നബിയും സഹാബത്തൊക്കെ ഇടയ്ക്ക് അതിൻ്റെ ചോട്ടിൽ പോയി ഇരിക്കുന്നതാണ്. അങ്ങനെ ഒരു പാർക്ക് മാരിത്ത സ്ഥലമാണ്. ആ തോട്ടം അള്ളാന്റെ മാർഗത്തിലാണ് കൊടുക്കണ്, നബിക്കാണ് കൊടുത്തേക്കാണ്, ദീനിക്കാണ് കൊടുത്തേക്കാണ്. എന്ത്? ഈ ആയത്തിറങ്ങിയപ്പം നിങ്ങൾക്കിഷ്ടപ്പെട്ടത് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാവുകയില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്താ സ്ഥിതി അല്ലേ? ചാരക്കടവിൽ ഈ റോഡ് സൈഡിൽ 5 സെന്റ് സ്ഥലമുണ്ട്, നിങ്ങൾ കൊടുക്കോ സഹോദരങ്ങളെ പള്ളിയേക്ക്? നമ്മൾ എന്തൊക്കെ കൊടുക്കാൻ പറ്റാതൊക്കെ എന്തൊക്കെ കാരണമുണ്ടോ അതൊക്കെ പറയും. അത് എൻ്റെതല്ല, എൻ്റെ പെണ്ണുങ്ങൾ അമ്മോൻ്റെയും കൂടിയാണ്. എന്നാൽ പിന്നെ കൊടുക്കണ്ടല്ലോ അല്ലേ? നമ്മൾ പള്ളിയേക്ക് സ്ഥലം ചോദിച്ചാൽ പറയുന്നതാണ് ആ സ്ഥലത്ത് നിന്ന് ഇപ്പം എങ്ങനെ തരും, അതിപ്പോൾ എനിക്ക് താല്പര്യമുണ്ട് തരാം, പക്ഷെ എന്താ പറയുക, അത് ഞാൻ എൻ്റെ മാത്രമല്ല എൻ്റെയും പെണ്ണുങ്ങൾ അമ്മോൻ്റെയും കൂടിയാണ്, മോന് നമ്മൾ താല്പര്യമില്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് തരൂല. സഹോദരങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇത് ആയത്തിറങ്ങിയപ്പോൾ കൊടുക്കാണ്, അതാണ് അവരുടെ മനസ്സ് അല്ലേ? അതാണ് അവരുടെ മനസ്സ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അതിഥി വീട്ടിൽ വരികയാണ് അല്ലേ? അല്ല, ഒരു അതിഥി പള്ളിയിൽ വരികയാണ്. അപ്പൊ അയാൾക്ക് ഒരു താമസം അറേഞ്ച് ചെയ്ത് കൊടുക്കണം, ഒരു താമസം അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ആര് കൊണ്ടുപോകുന്നാണ്, ആര് കൊണ്ടുപോകും? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചോദിച്ചു, ആരാ ഇന്നിപ്പോൾ ആരാ ഇയാളെ വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിക്കുക? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു പള്ളിക്ക് നിൽക്കുന്ന ആ മൂപ്പരുന്ന ഒരു ഗസ്റ്റ് ഉണ്ട് നമുക്ക്. ഇന്ന് ഇന്നത്തെ പോലെ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കുടുങ്ങിയാൽ നിങ്ങൾക്ക് കുറച്ചപ്പുറത്ത് എന്നെ പോയാൽ ലോഡ്ജ് കിട്ടും, ലോഡ്ജ് കിട്ടും, നമുക്ക് ഓടി ലോഡ്ജ് കിട്ടും. പണ്ടത്തെ കാലത്ത് ലോഡ്ജില്ല. അപ്പോൾ ഒരു യാത്രക്കാരൻ, അതുകൊണ്ടാണ് യാത്രക്കാരൻ നമ്മൾ എന്ത് ചെയ്യണ്, നമ്മൾ അതിഥിയായി കൂട്ടി ഓനെ നമ്മൾ സൽക്കരിച്ച കൂലി ഉണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. കാരണം യാത്രക്കാർക്ക് വേറെ ഓപ്ഷൻ അല്ല അന്ന്. അപ്പം അതുകൊണ്ട് ഈ യാത്രക്കാരൻ ആരാ വീട്ടിൽ കൊണ്ടുപോയി ചോദിച്ചു. അപ്പോൾ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആ യാത്രക്കാരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് പെണ്ണുങ്ങളോട് വേഗം ചെന്നിട്ട് പറഞ്ഞെന്ത്, അന്ന് ഫോണൊന്നുമില്ല, മറ്റേ നമ്മളാണെങ്കിൽ ഒരു ചങ്ങായി ഒപ്പം കൂടിയാണ് എന്തായാലും തിന്നാണ്ടോ ചോദിക്കും അല്ലേ? അങ്ങനെ നമ്മൾ പറയാം, അപ്പം ഫോൺ വിളിച്ചിട്ട് അല്ലെങ്കിൽ മെസ്സേജ് അയക്കും, ഒരു ചങ്ങായി വരുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറിട്ട്. ഇതങ്ങനല്ല, ഇത് പെരയിൽ ചെന്നിട്ടാണ് കാണുള്ളൂ. പെണ്ണുങ്ങളോട് പറയാണ്, എന്താ ഇപ്പം ഇവിടെ ഉള്ളത്? അപ്പോൾ പറഞ്ഞു, കുട്ടികളൊക്കെ തിന്ന് കടന്നിക്കണ്, ഞമ്മക്ക് രണ്ടാക്കുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ മൂപ്പരൊരു ഐഡിയ പറയാണ്, ഞാനും മൂപ്പരും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കും, അപ്പോൾ ഞമ്മക്ക് രണ്ടാക്കുള്ളതിന് തന്നളാ, എന്നിട്ട് ഞാനും മൂപ്പരും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കും. കഴിക്കാൻ തുടങ്ങണതോടുകൂടി ഞാൻ വിളക്കാണ്ട് ഊതും, കഴിക്കാൻ തുടങ്ങണതോടുകൂടി ഞാൻ എന്ത് ചെയ്യും, ഞാൻ വിളക്കണ്ട് ഊതും. പിന്നെ ആരാ തിന്ന് മനസ്സിലാവില്ല, നമ്മൾ തിന്നാ മതിയല്ലോ, മൂപ്പരാണ് തിന്നോളൂല്ലോ, അപ്പം മൂപ്പർക്ക് പള്ളറിഞ്ഞോളൂല്ലോ. അങ്ങനെ ചെയ്യാൻ തരാം. അങ്ങനെ രണ്ടാളും പ്ലാൻ ചെയ്ത് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യും, അതിഥിനെ വിളിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കും, തിന്നാൻ തുടങ്ങുമ്പോൾ വിളക്കണ്ട് ഊതും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇപ്പം ആളെ പറഞ്ഞയച്ചത് അല്ലേ? നബിക്ക് വഹി കിട്ടുകയാണ്, പടച്ചോൻ വഹി എത്തിച്ചു കൊടുക്കുകയാണ്. ഇന്നലെ അബൂ അയ്യൂബുൽ അൻസാരി കൊണ്ടുപോയ ഒരാളെ അബൂ അയ്യൂബുൽ അൻസാരി ഇങ്ങനെയൊക്കെയാണ് കാട്ടിയതെന്ന് പടച്ചോന് വഹി കൊടുക്കുകയാണ് നബിക്ക്, വളക്കൂതിക്കാണ്ട് നല്ലോണം തീറ്റിച്ചിക്കണെന്ന്. അങ്ങനെ പിറ്റേന്ന് പള്ളിയേക്ക് വരുമ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ് അബൂ അയ്യൂബുൽ അൻസാരിനോട്, എന്തറിയോ, അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് ചിറിച്ചു എന്നാണ്. അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് ചിറിച്ചു എന്ന് അബൂ അയ്യൂബ് അൻസാരി കാണിച്ച് കണ്ടിട്ട്. സഹോദരങ്ങളെ, അതാണ് അവരതിനൊക്കെ ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അതിനൊക്കെ കൂലി കിട്ടും എന്ന ബോധത്തോടു കൂടിയാണ് അവർ ദീനിനെ കണ്ടത്. നമ്മളെന്താ പറയുക, നമുക്ക് ഇതിലൊന്നും ഒരു ഉറപ്പില്ലാത്ത കളിയാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് അത് മാറ്റി വെക്കണം, യഖീന് വേണം. വഹും ബിൽ ആഖിറത്തി യൂഖിനൂൻ എന്നാണ് അല്ലേ? ആരാണ് വിശ്വാസികൾ, ആരാണ് വിശ്വാസികൾ എന്ന് പറഞ്ഞുകൊടുത്ത് വിശുദ്ധ ഖുർആൻ സൂറത്തു ബഖറയിൽ എന്താണ് വിശുദ്ധ ഖുർആൻ, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ അല്ലേ? വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. അവർ പരലോകത്തിൽ ദൃഢമായി വിശ്വസിച്ചിരുന്നു. ആ യഖീൻ എന്താ സഹോദരങ്ങളെ നമുക്കില്ലാതെ പോയത്? നമ്മൾ ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റിന് ദീനായിട്ടാണ് നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് മാറ്റിവെച്ച് പരലോകത്ത് ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ തയ്യാ.